RSS നേതാവിനെതിരെ ലൈംഗിക പീഡനം ആരോപിച്ച് കോട്ടയം സ്വദേശി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ FIR register ചെയ്ത പൊൻകുന്നം പോലീസ്. 377 വകുപ്പ് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. RSS പ്രവർത്തകനായ നിതീഷ് മുരളീധരനെതിരെയാണ് FIR. Akhil K നൽകും വിശദാംശങ്ങൾ. അഖിൽ, കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കേസാണ്. ആ കേസിലാണ് നിലവിൽ FIR സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ചൈതന്യ, ഇത് നേരത്തെ തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് FIR register ചെയ്തിരുന്നു. പിന്നീട് ഈ സംഭവം നടന്നത് ഇത്തരത്തിൽ ഈ പൊൻകുന്നത്തായതുകൊണ്ട് തന്നെയാണ്, ഈ സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ടാണ് ഇവിടേക്ക് ഈ കേസ് കൈമാറിയത്. കേസ് കൈമാറിയിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്താവാറായി. ഇന്നലെയാണ് ഇതിലൊരു FIR, അതായത് തമ്പാനൂർ രജിസ്റ്റർ ചെയ്ത FIR പൊൻകുന്നത്ത് വീണ്ടും റീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇനി വിശദമായ അന്വേഷണം നടത്തണമെന്ന കാര്യമാണ് പോലീസ് പറയുന്നത്. നേരത്തെ തമ്പാനൂരിൽ ചേർത്തിരുന്ന IPC 377 ആ വകുപ്പ് തന്നെയാണ് ഇവിടെയും ചുമത്തിയിരിക്കുന്നത്. അതായത് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനുള്ള FIR മാത്രമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നുള്ള കാര്യമാണ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒരു വീഡിയോ തെളിവായി പോലീസിന് ലഭിച്ചിട്ടുള്ളത് ഈ വിഷയത്തിൽ ഒരു വീഡിയോ, അതായത് ഈ യുവാവ് മരിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊട്ടു മുൻപായി എടുത്തിരുന്ന ഒരു വീഡിയോയും ആ യുവാവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ അന്വേഷണം നടത്തേണ്ടതുണ്ട് അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അതിനു മുൻപായി തന്നെ എന്തായാലും ഈ പ്രതി എന്ന അല്ലെങ്കിൽ യുവാവിന്റെ വീഡിയോയിൽ പരാമർശിക്കപ്പെടുന്ന അതായത് നിതീഷ് മുരളീധരനെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റ് വിശദമായ ചോദ്യം ചെയ്യലിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോലീസ് സംഘം പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കേസിൽ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ഏകദേശം മൂന്നാഴ്ചയിലധികം സമയമായി, അതിനുശേഷമാണെങ്കിൽ പോലും ആ FIR വീണ്ടും റീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പൊൻകുന്നം പോലീസ് അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചൈതന്യ.
തീർച്ചയായും അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്. RSS നേതാവിനെതിരായിട്ടുള്ള ലൈംഗിക പീഡനം ആരോപിച്ച് കോട്ടയം സ്വദേശി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ FIR re register ചെയ്തിരിക്കുന്നത്. ഇനി ചെറിയൊരിടവേള.
വിറ്റ്നസിലേക്ക് വീണ്ടും. പലരുടെയും വിചാരം പരാതിപ്പെടാൻ ആരുമില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അശ്ലീലവും അപകീർത്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള പോസ്റ്റുകളും കമന്റുകളും ഒന്നും ഇട്ടാൽ ഒന്നും സംഭവിക്കില്ല എന്നാണ്. റോഡിൽ വാഹനം നിർത്തി പോലീസ് പരിശോധന നടത്തുന്നത് പോലെ സൈബർ പട്രോളിംഗ് സോഷ്യൽ മീഡിയയിൽ പോലീസ് നടത്തുന്നുണ്ട് എന്ന് കേസ് വന്നപ്പോഴാണ് അർജുൻ ജി കുമാറിന് പിടുത്തം കിട്ടിയത്. സംഭവം എന്താണെന്ന് വിശദമായി തന്നെ പറയാം, കേട്ടോളൂ.
എനിക്ക് പിന്നിൽ കാണുന്ന പോലീസ് ട്രെയിനിങ് കോളേജിനകത്താണ് തിരുവനന്തപുരത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ. അതിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ വൈകിട്ട് സൈബർ പട്രോളിംഗ് നടത്തിയപ്പോൾ ഒരു ചാനലിൻ്റെ വാർത്തയ്ക്കടിയിൽ വന്ന ഒരു കമൻറ്റ് കണ്ടു. അതായത് തിരുവനന്തപുരത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ആത്മഹത്യ ചെയ്ത വാർത്തയ്ക്കടിയിൽ 5-ാം തീയതി രാത്രി 11:21 അർജുൻ ജി കുമാർ എന്ന് പേരുള്ള ഒരു Facebook ഐഡിയിൽ നിന്ന് ഒരു കമൻറ്റാണ്. കമൻ്റ് എന്ന് പറയുന്നത് മംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ഗുഡ് news, നാളെയും കാണണേ ഈശ്വര, പോലീസിലെ പിന്നെ ഒരു അസഭ്യ വാക്കാണ് ഡാഷ് ഡാഷിൻ്റെ മരണം.
Thank you God എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അത് സൈബർ പട്രോളിങ്ങിനെതിരെ, സൈബർ പട്രോളിംഗ് നടക്കുന്ന സമയത്ത് ഇവർ കണ്ടെത്തുകയും FIR register ചെയ്യുകയും ചെയ്തു. പലരുടെയും ധാരണയാണ് ആർക്കെങ്കിലും എതിരെ ആരെങ്കിലും ഒരു പരാതി കൊടുത്തില്ലെങ്കിൽ എന്തും എവിടെയും എഴുതിവിടാം. ട്രെയിനിലെ ബാത്റൂമിൽ പലരുടെയും നമ്പർ എഴുതി വെക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ ആർക്കെതിരെയും എന്തും എഴുതി വെക്കാം എന്നൊരു തോന്നലാണ്. പക്ഷേ ആരും പരാതി നൽകിയില്ലെങ്കിലും സൈബർ പട്രോളിംഗ് എന്ന സംവിധാനത്തിലൂടെ എല്ലാ ദിവസവും പ്രധാനപ്പെട്ട news ചാനലുകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ പോലീസിനെ മെൻഷൻ ചെയ്ത് പല ആളുകളും ഇടുന്ന കമൻറ്റുകളൊക്കെ ഇവർ നോക്കാറുണ്ട്. അതിൽ FIR register ചെയ്യാറുണ്ട് എന്നതുകൂടി മനസ്സിലാക്കണം. ഇന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ അർജുൻ്റെ വീട് എവിടെയാണെന്ന് ഇവർ ലൊക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോലീസ് എത്തുമ്പോഴായിരിക്കും ഇങ്ങനെ കമൻ്റ് ഇട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാവുക. പോലീസുകാരൻ്റെ മരണത്തിൻ്റെ അടിയിൽ, അദ്ദേഹം ആത്മഹത്യ ചെയ്തതിൻ്റെ അടിയിലിട്ട കുറിപ്പായതുകൊണ്ട് കേസെടുത്തതല്ല. ഈ തരത്തിൽ അശ്ലീലകരമായ അപകീർത്തികരമായ കമൻറ്റുകൾ, പോസ്റ്റുകൾ, ഷെയറുകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കേസുകൾ വരും എന്നാണ് സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.